ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ഇപ്പോൾ സംസാരിക്കുന്നത് ഒരേ ഒരു പേരാണ്, ധ്വനി മിസൈൽ. BrahMos നേക്കാളും വേഗത്തിലും ശക്തിയിലും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയുടെ പുതിയ ഹൈപ്പർസോണിക് മിസൈൽ പ്രോജക്റ്റ് drdo വികസിപ്പിക്കുന്ന ഒരു അത്ഭുതം. ധ്വനി എന്ന ഈ മിസൈൽ മണിക്കൂറിൽ 7400 കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ശബ്ദത്തിന്റെ 5 ഇരട്ടിയിലധികം വേഗം. drdo ഇതിനെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മിസൈലിന് നേർക്ക് വേറെ ഏതെങ്കിലും മിസൈൽ വരുമ്പോൾ ഇത് സ്വയദിശ മാറ്റാനും വേഗം കൂട്ടാനും ഇതിനാകും. ഇത് ഇന്ത്യയെ ആഗോള ഹൈപ്പർസോണിക് മിസൈൽ ക്ലബിലേക്ക് ഉയർത്തുമെന്ന് കരുതുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ പരീക്ഷണം 2025-ൽ നടക്കാനാണ് സാധ്യത. വിജയിക്കുന്നുവെങ്കിൽ ഈ ധ്വനി മിസൈൽ ഇന്ത്യയെ ലോകത്തിലെ മുൻനിര മിസൈൽ ശക്തികളിലൊന്നാക്കി മാറ്റും. ശബ്ദത്തേക്കാൾ 5 മടങ്ങിലധികം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ ധ്വനി ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം ഈ വർഷം അവസാനത്തോടെ നടക്കുമെന്നാണ് സൂചന. ഇതോടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ള അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യക്കും എത്താൻ സാധിക്കും. ധ്വനിയുടെ വേഗം ശബ്ദത്തേക്കാൾ 21 മടങ്ങ് വരെ വർദ്ധിപ്പിക്കാനാകുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ പ്രതിരോധ രംഗത്തെ വൻ മുന്നേറ്റമായി ധ്വനി മിസൈൽ അടയാളപ്പെടുത്തും. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയാണ് ഇത് വികസിപ്പിക്കുന്നത്. 5500 കിലോമീറ്ററിന് മുകളിൽ പ്രഹരപരിധിയുള്ള ധ്വനി ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. അഗ്നി 5 മിസൈലിന്റെ ബൂസ്റ്റർ റോക്കറ്റിലാകും ധ്വനിയെ ഘടിപ്പിക്കുക. ചൈനയുടെ ഭാഗത്ത് നിന്ന് വർദ്ധിച്ചു വരുന്ന ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരായ തന്ത്രപരമായ ആയുധമാണ് ധ്വനി. ചൈനയിൽ നിന്ന് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇന്ത്യ സുപ്രധാന പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. ഖര ഇന്ധനം ഉപയോഗിച്ച് കുതിക്കുന്ന ബൂസ്റ്റർ റോക്കറ്റിൽ നിന്ന് 4 മുതൽ 5 കിലോമീറ്റർ വരെ ഉയരത്തിൽ വെച്ച് ധ്വനി വേർപെടും. തുടർന്ന് അന്തരീക്ഷത്തിന്റെ മുകളിൽ കൂടിയാകും ഇത് സഞ്ചരിക്കുക. ഇതിലൂടെ എയറോഡൈനാമിക് ലിഫ്റ്റ് എന്ന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി ഗതിവേഗം വർദ്ധിപ്പിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കും. മാത്രമല്ല, വേവ് റൈഡർ എന്ന തത്വം ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ മിസൈലിന്റെ മുൻവശത്ത് അതിശക്തമായ ഷോക്ക് വേവ് സൃഷ്ടിക്കപ്പെടുന്നു. ഇത് മിസൈലിന്റെ രൂപകൽപ്പനയിലൂടെ കീഴ്ഭാഗത്തെ അരികിലൂടെ ചേർത്ത് നിർത്തും.
ഈ ഉയർന്ന മർദ്ദമുള്ള വായുവിന്റെ സാന്നിധ്യം മിസൈലിനെ താഴേക്ക് പോകുന്നതിന്റെ വേഗത കുറയ്ക്കുകയും മുന്നോട്ട് അതിവേഗം സഞ്ചരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യുമ്പോഴും അതിന് സ്വയം സഞ്ചാരപാതയിൽ നിന്ന് വ്യതിചലിക്കാനും മറ്റൊരു സ്ഥലത്തെ ലക്ഷ്യം വയ്ക്കാനും സാധിക്കും. അതിനാൽ എതിരാളികളുടെ പ്രതിരോധ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനും പ്രതിരോധം അസാധ്യമാക്കുകയും ചെയ്യും എന്ന സവിശേഷത കൂടി ഇതിനുണ്ട്. ശബ്ദത്തേക്കാൾ 21 മടങ്ങ് വരെ വേഗം കൈവരിക്കുന്നതിലൂടെ കേവലം 15 മിനിറ്റിനുള്ളിൽ ചൈനയിൽ ആക്രമണം നടത്താൻ ധ്വനിക്ക് സാധിക്കും. വിക്ഷേപിച്ച് 15 മിനിറ്റിനുള്ളിൽ ടിബറ്റൻ പീഠഭൂമി മുതൽ ദക്ഷിണ ചൈന കടൽ വരെ ആക്രമിക്കാനാകും. ഡൽഹിയിൽ നിന്ന് 1000 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ വെറും 3 മിനിറ്റിനുള്ളിൽ ധ്വനി കുതിച്ചു പാഞ്ഞെത്തും. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് ആക്രമണം നടത്തിയിരിക്കും. പാകിസ്ഥാനിലെ ചൈനീസ് നിയന്ത്രണത്തിലുള്ള ഗ്വാദർ തുറമുഖത്തെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലേക്ക് മിനിറ്റുകൾക്കുള്ളിൽ ആക്രമണം നടത്താൻ ഇതിനാകും. DRDO വികസിപ്പിച്ച ധ്വനിക്ക് ചൈനയുടെ DF-17നേക്കാൾ വേഗമുണ്ട്. താഴ്ന്ന സഞ്ചാരപാതയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ചൈനയുടെ ഭാഗത്തുള്ള ലഡാക്കിലെ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ J-20 വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളെ തകർക്കാനാകും. മാത്രമല്ല, തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാനായി സ്ഥാപിച്ചിരിക്കുന്ന ചൈനയുടെ HQ-19, Pakistan ചൈനയിൽ നിന്ന് വാങ്ങിയ HQ-9 എന്നീ പ്രതിരോധ സംവിധാനങ്ങളെ നശിപ്പിക്കാൻ ധ്വനിക്ക് നിഷ്പ്രയാസം സാധിക്കും. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഒരു യൂണിറ്റിന് 500 കോടി രൂപയോളമാകും നിർമ്മാണ ചെലവ്. എന്നാൽ BrahMos എയ്റോസ്പേസ് വഴിയുള്ള വൻതോതിലുള്ള ഉൽപ്പാദനം ഇതിന് 200 കോടിയോളമായി കുറയ്ക്കാനാകും. ആദ്യഘട്ട പരീക്ഷണം കഴിഞ്ഞാൽ വ്യക്തമായ ഒരു പ്രോട്ടോടൈപ്പ് 2028-ൽ യാഥാർത്ഥ്യമാകും. 2035 ആകുമ്പോഴേക്കും 200 ധ്വനി മിസൈലുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്.